നമസ്കാരം, JD പാമ്പയ്ക്കലിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഫുട്ബോൾ ലോകത്തെ ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. യൂറോ കപ്പിന്റെ സെമി ഫൈനലിലേക്ക് പ്രവേശനം നേടി ഇംഗ്ലണ്ട്. സ്വിറ്റ്സർലൻഡിനെ പരാജയപ്പെടുത്തിയാണ് ഇംഗ്ലണ്ട് യൂറോ കപ്പിന്റെ സെമി ഫൈനലിലേക്ക് പ്രവേശനം നേടിയത്. പെനാൽറ്റി ഷൂട്ടൗട്ടിലാണ് ഇംഗ്ലണ്ട് സ്വിറ്റ്സർലൻഡിനെ പരാജയപ്പെടുത്തിയത്. മത്സരത്തിന്റെ മുഴുവൻ സമയം അവസാനിക്കുമ്പോൾ ഇരു ടീമുകളും ഓരോ ഗോൾ വീതം നേടിയിരുന്നു. മത്സരത്തിന്റെ 75-ാം മിനിറ്റിൽ ബ്രീൽ എംബോളയുടെ ഗോളിൽ സ്വിറ്റ്സർലൻഡാണ് ആദ്യം ലീഡ് നേടിയത്. എന്നാൽ 80-ാം മിനിറ്റിൽ ബുക്കായോ സാക്കയിലൂടെ ഇംഗ്ലണ്ട് സമനില ഗോൾ നേടി. അധിക സമയത്ത് ഇരു ടീമുകൾക്കും ഗോൾ നേടാനാവാതെ വന്നതോടെയാണ് മത്സരം പെനാൽറ്റി ഷൂട്ടൗട്ടിലേക്ക് കടന്നത്. പെനാൽറ്റി ഷൂട്ടൗട്ടിൽ 3-നെതിരെ 5 ഗോളും നേടിയാണ് ഇംഗ്ലണ്ട് വിജയം സ്വന്തമാക്കിയത്. വീഡിയോ അവസാനിക്കുന്നു. കൂടുതൽ അപ്ഡേറ്റുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.